നിലമ്പൂരിൽ ഏതായാലും തെരഞ്ഞെടുപ്പ് ചിത്രം ഇങ്ങനെ തെളിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. UDFന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. ഇതിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയ സാധ്യതയെക്കുറിച്ച് കോൺഗ്രസുമായി ബന്ധപ്പെട്ടാണ്. LDFന്റെ സ്ഥാനാർത്ഥി ഇതുവരെ ആരാണെന്ന് തീരുമാനിച്ചിട്ടില്ല. പല പേരുകൾ കേൾക്കുന്നുണ്ട്. എം സ്വരാജ് മുതൽ അതെ അവിടെ ഷെറോൺ റോയ് വരെ പല പേരുകൾ, DYFIയുടെ ഷബീർ അടക്കം, ഇനി ഷൗക്കത്ത് അലി അടക്കം സ്വതന്ത്രരുടെ പേരുകൾ കേൾക്കുന്നു. LDF അതിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പോകുന്നേ ഉള്ളൂ. അത് വെള്ളിയാഴ്ചയോടെ നമുക്കറിയാൻ സാധിക്കുമെന്നാണ് കിട്ടുന്ന വിവരം. വെള്ളിയാഴ്ച LDF സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കും. സർപ്രൈസ് ആയാലും വരുമോ അതോ ഇപ്പോഴുള്ള പേരുകളിൽ തന്നെയാണോ? ഏകദേശം 5 പേരുകളുണ്ട്. മുൻപ് മത്സരിച്ചവർ പിന്നെ പേര് പട്ടികയിലുണ്ടെന്നാണ് കേൾക്കുന്നത്. 5 പേരുകളാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. LDFനെ സംബന്ധിച്ചിടത്തോളം നമുക്കത് പിന്നീട് ആ വിഷയം ചർച്ച ചെയ്യാവുന്നത്. UDFനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ UDF വിജയിക്കുക എന്നുള്ളതാണ്. UDFൽ മുമ്പ് നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും ഒരു മാറ്റവും ടോട്ടൽ നമ്പറിൽ ഉണ്ടാക്കാൻ UDFന് സാധിച്ചിട്ടില്ല. അതായത് മത്സരിച്ച എല്ലാ ജയിച്ച സ്ഥലങ്ങളെല്ലാം UDFന്റെ സിറ്റിംഗ് സീറ്റുകളായിരുന്നു. LDF ജയിച്ച ചേലക്കര UDFന് പിടിച്ചെടുക്കാൻ സാധിച്ചതുമില്ല. പക്ഷേ വളരെ ഡീസൻ്റായൊരു വിക്ടറി പല മണ്ഡലങ്ങളിലും UDFന് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് പുതുപ്പള്ളിയിൽ വലിയ വോട്ട് വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഉമാ തോമസിന്റെ ഭൂരിപക്ഷം വളരെ ശ്രദ്ധേയമായിരുന്നു തൃക്കാക്കര. എന്നാൽ പാലക്കാട്, പിന്നീട് പാലക്കാട് വന്നപ്പോൾ അത് ഷാഫി പറമ്പിലിന്റെ പഴയ ഒരു പ്രതാപകാലത്തേക്ക് പോകാൻ വളരെ ത്രികോണ മത്സരം നടന്നിട്ടും UDFന് സാധിച്ചിട്ടുണ്ട്. അതൊക്കെ വലിയ നേട്ടമാണ്. പക്ഷേ ചേലക്കര പിടിച്ചെടുക്കാനോ ചേലക്കരയിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനോ, അതായത് UR Pradeep മുമ്പ് പിടിച്ച അതേ വോട്ടിലേക്ക്, 2016 പിടിച്ച അതേ വോട്ടിലേക്ക് എത്തിക്കാൻ മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അതിൽ കൂടുതലൊന്നും UDFന് അവിടെ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ UDFന് ഉപതെരഞ്ഞെടുപ്പുകളിൽ ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ കൂടി, അല്ലെങ്കിൽ അതിൽ ഒരു അപ്ഹോൾഡ് ഉണ്ടെങ്കിൽ കൂടി, പക്ഷേ അതൊരു വലിയ രീതിയിൽ പറയാൻ UDFന് സാധിക്കില്ല. പക്ഷേ നിലമ്പൂർ അങ്ങനെയല്ല. Nilambur UDF പിടിച്ചെടുക്കുകയാണെങ്കിൽ ഇതുവരെയുള്ളൊരു നമ്പർ 99 എന്നുള്ള നമ്പർ നേരെ തിരിഞ്ഞ് ഒരു സീറ്റ് UDFന് അധികമായി കിട്ടും എന്നുള്ള വലിയ കാര്യമുണ്ട്. അത് ഒരു എനിക്ക് തോന്നുന്നു ഒരു വരാൻ പോകുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും അതുപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ ചൂണ്ടുപലകയായിരിക്കും LDFനും UDFന്റെ മത്സരം എന്ന് പറയുന്നത്. UDFന് വിജയിച്ചേ മതിയാവൂ. UDFന് സാധ്യതയുണ്ടെന്ന് കരുതുന്നവരോടൊക്കെ ഇപ്പോൾ പിണറായി മൂന്നാമത് വരുന്നു എന്നൊക്കെ LDF വലിയ രീതിയിൽ പ്രചരണം നടത്തുന്ന സമയമാണ്. അത് അല്ലെങ്കിൽ UDFന് ഒരു കോൺഫിഡൻസ് നൽകാൻ, അതായത് തങ്ങളുടെ വിജയം, ഉപതെരഞ്ഞെടുപ്പ് വിജയമൊക്കെ UDF പുറമേ കോൺഫിഡൻ്റായിട്ട് പറയുമെങ്കിൽ കൂടി അത് അവർക്കറിയാവുന്നൊരു കാര്യം, അവരുടെ മണ്ഡലങ്ങൾ തന്നെ പിടിച്ചെടുത്തു, അല്ലെങ്കിൽ അവിടെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായ വലിയ മുന്നേറ്റം, അല്ലെങ്കിൽ പാലക്കാടെ സംബന്ധിച്ചിടത്തോളം പല രീതിയിലുള്ള മുന്നേറ്റങ്ങൾക്ക് സാധ്യതയുണ്ടായിരുന്നു. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ നിലമ്പൂർ അങ്ങനെയല്ല. Nilambur ഓൾറെഡി UDFന്റെ മണ്ഡലമല്ല, LDFന്റെ മണ്ഡലമാണ്. അത് UDFന് പിടിച്ചെടുത്തേ മതിയാവൂ. UDFന്റെ മണ്ണ്, ശരിക്കും UDFന്റെ മണ്ണാണ് നിലമ്പൂർ. ഒരുപാട് കാലം ആര്യാടൻ മുഹമ്മദ് ജയിച്ചു വന്ന മണ്ഡലമാണ്. LDFന് ഒന്നോ രണ്ടോ തവണ LDF അത് നേടി, അല്ലെങ്കിൽ സ്വതന്ത്രരിലൂടെ TK ഹംസയിലൂടെ നേടി, പിന്നീട് PV അൻവറിലൂടെ നേടി. പണ്ട് LDF ജയിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അത് കുഞ്ഞാലിയിൽ കൂടെ ജയിച്ചു എന്നൊക്കെ പറയുന്നതല്ലാതെ പിന്നീട് ആര്യാടൻ്റെ മണ്ണായിരുന്നു. പക്ഷേ മണ്ഡല പുനർനിർണയത്തിന് ശേഷമുള്ളൊരു പ്രശ്നം, ചില മണ്ഡലങ്ങൾ വണ്ടൂരേക്ക് പോകുന്നു, അത് കുറച്ചും കൂടി ടൈറ്റ് ഫൈറ്റിലേക്ക് തിരിച്ചു വരുന്നുണ്ട് നിലമ്പൂർ. അപ്പോൾ നിലമ്പൂർ മണ്ഡല പുനർനിർണയത്തിന് ശേഷമുള്ള നിലമ്പൂർ UDFന് ഭയങ്കരമായി എഡ്ജുള്ളൊരു മണ്ഡലമല്ല, പക്ഷേ UDFന് അഡ്വാൻറ്റേജ് ഉള്ള മണ്ഡലമാണ്. കഴിഞ്ഞ തവണ വി പ്രകാശിനോട് 2000 പ്ലസ് 2700 വോട്ടുകൾ മാത്രമാണ് PV അൻവറിൻ്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത്. അതിന് മുമ്പേ ആര്യാടൻ ഷൗക്കത്തിനെതിരെ 11,000-നടുത്ത് ഭൂരിപക്ഷം ഉണ്ടായത് വളരെ കുറഞ്ഞു വന്നു. അപ്പോൾ 2000-ലേക്ക് എത്തിക്കാനൊക്കെ പ്രകാശിന് സാധിച്ചിരുന്നു. പക്ഷേ UDF വിജയത്തിലേക്ക് എത്തിയില്ല. PV Anwar ആണെങ്കിൽ ഏറ്റവും മോശം സമയത്ത് കൂടിയാണ് ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇറങ്ങുന്നത്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടാണ് നിലമ്പൂർ പണ്ട് വളരെ മോശമായിട്ട് പോകാനുള്ള കാരണങ്ങളിലൊന്ന്. അപ്പോൾ ആ കാരണങ്ങളൊക്കെ തന്നെ PV Anwar എന്ന് പറയുന്നൊരു ഫാക്ടറുണ്ട് അവിടെ. നിലമ്പൂരിൻ്റെ മുൻ MLA അല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞ 2 ടേമുകളിലായിട്ട് നിന്ന് ജയിച്ചു വന്ന ആളെന്ന നിലയിൽ അദ്ദേഹം ആലോചിച്ച് നിൽക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. UDFന് രണ്ട് രീതിയിൽ UDF ഉത്തരം പറയേണ്ടി വരും. കാരണം UDF PV Anwar നേരിട്ടങ്ങ് എടുത്താൽ ഒരു പ്രശ്നമില്ലാതെ നേരിട്ട് എടുത്തു കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉണ്ടാകും. കാരണം PV അൻവറിനെതിരെ വലിയ രീതിയിലുള്ള മുന്നേ ആരോപണങ്ങളും അല്ലെ PV അൻവറിനെ ആ രീതിയിൽ ആക്രമിക്കുകയും ചെയ്ത പാർട്ടിയാണ് UDF. UDFന് തിരിച്ചും PV Anwar ആ രീതിയിൽ തന്നെ തിരിച്ചാക്രമിക്കുകയൊക്കെ ചെയ്തതാണ്. അപ്പോൾ നമ്മളറിയുന്നത് വാക്കാലാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ വലിയ രീതിയിലുള്ള അങ്ങോട്ട് വാഗ്വാദങ്ങളുണ്ടായ ആൾക്കാരാണ് ഇവർ ഒക്കെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരിട്ടങ്ങ് എടുക്കുമ്പോൾ PV അൻവർ ഒന്ന് കളിപ്പിച്ചെടുക്കാമെന്നാണ് ഇപ്പോൾ തീരുമാനിക്കുന്നത്. അത് UDFന് അനുകൂലമായി പ്രവർത്തിക്കട്ടെ, എന്നിട്ട് നമുക്ക് എടുക്കാം. അല്ലാതെ പെട്ടെന്ന് നേരിട്ട് PV അൻവറിനെ എടുക്കുന്നത് കേരളത്തിൽ ഉടനീളം വലിയ രീതിയിലുള്ള നെഗറ്റീവ് UDFന് ഉണ്ടാക്കുമെന്ന് UDFൻ്റെ അണികൾക്കും പ്രത്യേകിച്ച് UDFൻ്റെ നേതാക്കന്മാർക്കും ഒക്കെ അറിയാം. അതാണ് VD സതീശനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ കൂടി നേരിട്ട് അങ്ങനെ എടുക്കുന്നില്ല എന്ന് തീരുമാനിക്കാനുള്ള കാരണങ്ങളിലൊന്ന്. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ്. അദ്ദേഹം ഒരു കുഴപ്പക്കാരനാണ് എന്ന് മറ്റുള്ളവർക്ക് ഓൾറെഡി അഭിപ്രായമുള്ളവർക്കൊക്കെ തന്നെ അത് ഒന്നുകൂടി ഉറപ്പിക്കുന്നതായിരിക്കും. UDF ഇങ്ങനെ തന്നെ എന്തുകൊണ്ടാണ് താൻ ഇത്രയും വലിയ പിണറായി വിരോധം പറഞ്ഞിട്ടും തന്നെ എന്തുകൊണ്ടാണ് അടുപ്പിക്കാത്തെന്നുള്ള ചിന്ത പിന്നെ PV അൻവറിനും അതുപോലെ PV അൻവറിനെ കുറിച്ച് ചുറ്റുമുള്ള ആൾക്കാർക്കും തോന്നുന്നതും സ്വാഭാവികമാണ്. അദ്ദേഹം പുതിയ പാർട്ടി ഉണ്ടാക്കുന്നതും തൃണമൂൽ കോൺഗ്രസിലേക്ക് പോകുന്നതും അത് CPM-നോട് വിരോധം കൊണ്ട് തൃണമൂൽ കോൺഗ്രസിനെ സെലക്ട് ചെയ്യപ്പെടുന്നതൊക്കെ തന്നെ. പിന്നെ ഒരു നാഷണൽ പാർട്ടിയുടെ ഭാഗമാകുന്നു, അതിൽ UDFൽ ഘടകകക്ഷിയാവാൻ ശ്രമിക്കുന്നു, അവിടെ ഡിനൈ ചെയ്യപ്പെടുന്നു. ഇനി അദ്ദേഹത്തിന് എന്താണ് അദ്ദേഹത്തിൻ്റെ മുന്നിലുള്ള ചിന്ത എന്നുള്ളത്? അദ്ദേഹത്തിന് ഇനി ലീഗിൽ ചേരുക എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ലീഗിൽ തിരുവമ്പാടിയൊക്കെ മത്സരിക്കാൻ പറ്റും എന്ന് അവർ കരുതുന്നുണ്ട് PV Anwar. അങ്ങനെ ലീഗിൽ ചേരുക എന്നൊരു ഓപ്ഷനാണുള്ളത്. അത് ഒരിക്കലും PV Anwar എന്ന നേതാവിന് അടുത്ത പ്രാവശ്യം മന്ത്രിയാവാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. മഞ്ഞളാംകുഴിക്കിലേക്ക് പറഞ്ഞ പോലെ ഒരു അഞ്ചാം മന്ത്രി സ്ഥാനം ഉണ്ടാക്കി PV അൻവറിനെ കൊണ്ടുവരേണ്ടി വരും എന്നൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. അല്ലാതെ കോൺഗ്രസ് ഒരിക്കലും അത് അംഗീകരിക്കാൻ സാധിക്കില്ല. പിന്നെ തൃണമൂൽ കോൺഗ്രസ് എന്നൊരു പാർട്ടിയെ ആ രീതിയിൽ PV Anwar ഇല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസ് കേരളത്തിൽ സീറോയാണ്. അതിനെ വെറുതെ എടുത്തു ഒക്കത്ത് വയ്ക്കേണ്ട ആവശ്യം കോൺഗ്രസിനില്ല എന്നുള്ളതാണ് കോൺഗ്രസ് കരുതുന്നത്. അപ്പോൾ കോൺഗ്രസ് ദൂരവ്യാപകമായി ചിന്തിക്കുമ്പോൾ നിലമ്പൂർ എന്നൊറ്റ മണ്ഡലത്തിന് വേണ്ടി കോൺഗ്രസിന് വലിയ കാര്യങ്ങൾ ബലി കൊടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് കോൺഗ്രസ് കരുതുന്നില്ല.
അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് PV അൻവറിനെ ഡിനൈ ചെയ്യുന്നത്. ഇവിടെ PV Anwar എന്ന ഫാക്ടറിനെ ഒഴിവാക്കാനും പറ്റില്ല. കാരണം nilambur ജയിച്ചില്ലെങ്കിൽ UDFന് ഒരിക്കലും keralam രണ്ടാമത് തിരിച്ചെടുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം ജനങ്ങളുടെ ഇടയിൽ ഒരു കോൺഫിഡൻസ് കുറവ് UDFനെ കുറിച്ച് ഓൾറെഡി ഉണ്ട്. ഉപതെരഞ്ഞെടുപ്പുകളൊന്നും ജനങ്ങളുടെ ഇടയിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ല. കാരണം അത് നമുക്കറിയാം, സിറ്റിംഗ് സീറ്റുകൾ ജയിച്ചു വന്ന സ്ഥലങ്ങളാണ്. പക്ഷെ nilambur അങ്ങനെയല്ല. nilambur ജയിക്കാൻ UDFന് സാധിച്ചില്ല. LDFും സർവ്വസന്നാഹങ്ങളുമായി തന്നെ ഇറങ്ങും. അവർ അവനായിലെ എല്ലാ അസ്ത്രവും അവർ ഉപയോഗിക്കും. അത് തിരിച്ചുപയോഗിക്കാൻ UDFന് സാധിക്കണം. ഓൾറെഡി തന്നെ ആദ്യം തന്നെ ഒരു കല്ലുകടി UDFന് ഉണ്ടായിട്ടുണ്ട്. ഷൗക്കത്തും VS Joy വേണോ, VS Joy മതിയോ, VS Joy നിർത്തണോ, അത് ശരിക്കും അൻവർ തന്നെ ഉണ്ടാക്കിയൊരു വിഷയമാണ്. VS ജോയിയെ സ്ഥാനാർത്ഥിത്വത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമമൊക്കെ നടത്തി. ആര്യാടൻ ഷൗക്കത്തിനെതിരെയുള്ള വ്യക്തിപരമായ വിരോധം തീർക്കാൻ PV Anwar ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ആര്യാടൻ ഷൗക്കത്ത് കുറച്ച് ബുദ്ധിമുട്ടുകൾ കോൺഗ്രസിനുണ്ടായി. പിന്നീട് കോൺഗ്രസ് ആരൊക്കെയോ ആലോചിക്കുന്നു. ഇപ്പോൾ സന്ദീപ് വാര്യർ വരും എന്നൊക്കെ രീതിയിൽ ചർച്ച വന്നിരുന്നു. വലിയ രീതിയിൽ മാധ്യമങ്ങൾ വെറുതെ ആവശ്യമില്ലാണ്ട് കുറേ ചർച്ചകൾ നടത്തി. നമ്മളപ്പോഴും പറഞ്ഞിരുന്നു ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണ് സാധ്യത, അദ്ദേഹത്തിന് അങ്ങനെ ഞാൻ ഒഴിവാക്കാൻ സാധിക്കില്ല UDFന്. പ്രത്യേകിച്ച് ആര്യാടൻ മുഹമ്മദിൻ്റെ മണ്ണാണ്. അപ്പോൾ ആ രീതിയിൽ ആര്യാടനെ മാറ്റിയിട്ട് ചിന്തിക്കാൻ സാധിക്കില്ല. പിന്നെ പക്ഷേ ആര്യാടൻ മുഹമ്മദിന് നെഗറ്റീവ് ഫാക്ടേഴ്സ് ഒരുപാട് ആ മണ്ഡലത്തിലുണ്ട് എന്നുള്ളത് PV Anwar പറഞ്ഞ കാര്യം വളരെ കറക്റ്റാണ്. അത് ഒരു വിഷയമാണ്. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് UDF ജയിക്കണമെന്നുള്ളൊരു ചിന്ത ജനങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചു വരും എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെതിരെ മത്സരിക്കുന്നത് ആരാണ്? അതിൽ 3 കോമ്പിനേഷൻസാണ് വരിക. ആര്യാടൻ ഷൗക്കത്തിനെതിരെ മത്സരിക്കാൻ PV Anwar തയ്യാറായാൽ LDF LDFൻ്റെ സ്ഥാനാർത്ഥിയെ തന്നെ നിർത്തും. കേഡർ വോട്ടുകൾ മുഴുവൻ പിടിക്കാവുന്ന M സ്വരാജിനെ പോലൊരു വലിയ സ്ഥാനാർത്ഥിയിലേക്ക് പോകും. ഇനി അങ്ങനെയല്ലെങ്കിൽ സാമുദായിക പരിഗണനകൾ അവിടെ ഉണ്ടാവും. സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വരും. ചിലപ്പോൾ ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥി പഴയ പടക്കുതിരകൾ തന്നെ ഇറക്കും. അല്ലെങ്കിൽ പുതിയ സ്ഥാനാർത്ഥി ഷെറോണോ റോയിയെ പോലുള്ള ആളുകൾ വന്നേക്കാം. ഇനി ഒരു യുവമുഖമായി ഷബീറിനെ ഉപയോഗപ്പെടുത്തും. ഇതൊന്നും അല്ലെങ്കിൽ ഷൗക്കത്ത് അലിയെ സ്വതന്ത്രനായി മത്സരിപ്പിച്ചുകൊണ്ട് അവിടെ വിജയിപ്പിക്കാനുള്ള ശ്രമം UDF LDF നടത്തും. PV Anwar വന്നാൽ അതൊരു ത്രികോണ മത്സരത്തിലേക്ക് പോകും. പക്ഷേ PV അൻവറിന് വലിയ രീതിയിലുള്ള വോട്ട് പിടിക്കാൻ പറ്റില്ല. കാരണം LDFൻ്റെ കേഡർ വളരെ പ്രധാനപ്പെട്ട നേതാവിനെ LDF അവിടെ നിർത്തും. അപ്പോൾ വലിയ രീതിയിലുള്ള വോട്ട് ചോർച്ച ഒഴിവാക്കാൻ LDFനിലൂടെ സാധിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഒരു പ്രതീക്ഷ ഇവിടെ ത്രികോണ മത്സരത്തിൽ. PV Anwar മത്സരിക്കാൻ തീരുമാനിച്ചാൽ അത് മണ്ടത്തരയും ഹിമാലയൻ മണ്ടത്തരയും. PV Anwar എന്ന സ്ഥാനാർത്ഥിക്ക് എത്ര വോട്ട് കിട്ടും എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തുലാസിലാണ്. PV Anwar മണ്ടത്തരം കാണിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. PV അൻവറിനെ ഇപ്പോൾ പെട്ടുപോയിരിക്കുകയാണ്. കാരണം LDFന് അനുകൂലമായി നിൽക്കാൻ ഒരിക്കലും ഇനി സാധിക്കില്ല. UDFിലേക്ക് പോവുക മാത്രമാണ് അവർക്ക് ലക്ഷ്യം. UDFിനാണ്ട് ചേർന്ന് നിൽക്കാനേ PV Anwar സാധിക്കും. PV Anwar എവിടെയും പോകാൻ സാധിക്കില്ല. നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്ന വിഷയമാണ്. PV Anwar സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ പോകുന്നില്ല. PV Anwar ഒരിക്കലും LDFിലേക്ക് പോവില്ല, അത് നമുക്കറിയാം. PV അൻവറിന് രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്ന് UDF, Trinamool കോൺഗ്രസിന് UDFിൽ എന്തെങ്കിലും ഒരു അസോസിയേറ്റ് പാർട്ടി എന്നുള്ള രീതിയിൽ, അതായത് RMPയൊക്കെ കൊണ്ടുപോകുന്ന പോലെ ഉൾപ്പെടുത്താതെ പുറത്ത് നിർത്തി സപ്പോർട്ട് ചെയ്ത് നിർത്തുക എന്നുള്ളതാണ്. RMP സ്വമേധയാ തീരുമാനിച്ചാണ്. പക്ഷേ PV Anwar സ്വമേധയാ തീരുമാനിക്കുക, അല്ലെങ്കിൽ UDF അതുപോലെ പുറത്തിങ്ങനെ ഒരു സപ്പോർട്ടിൽ നിർത്തുക, അസോസിയേറ്റ് പാർട്ടി എന്ന് പറയുന്നൊരു പാർട്ടി. അല്ലെങ്കിൽ പിന്നെ PV Anwar ഒറ്റയ്ക്ക് ലീഗിലേക്ക് പോവുക എന്നുള്ളതാണ് ഒരു ഓപ്ഷൻ. ലീഗിന് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും, എല്ലാ ഡോറും ഓപ്പണാണ്, അവർക്ക് സീറ്റുകളുണ്ട്. തോറ്റ സീറ്റുകൾ ഏതൊക്കെ ഒന്ന് കൊടുത്താൽ മതി. തിരുവമ്പാടി പ്രത്യേകിച്ച് കൊടുത്താൽ പിവി അൻവർ. അല്ലെങ്കിൽ നേരത്തെ താനൂർ മത്സരിപ്പിക്കാൻ സീറ്റുണ്ട്, താനൂർ മത്സരിപ്പിക്കാവുന്നതാണ്. ഇനിയല്ല UDFൽ തന്നെ നിന്ന് സ്വതന്ത്രനായിക്കൊണ്ട് മത്സരിപ്പിക്കാൻ വേണ്ടി തവനൂർ സ്ഥലമുണ്ട്. അങ്ങനെ പല സ്ഥലത്തും നിർത്താനുള്ള സ്പേസ് PV അൻവറിനുണ്ട് എന്നുള്ളതാണ്. തിരുവമ്പാടിക്കൊക്കെ ചോദിക്കാം. അപ്പോൾ ആ രീതിയിൽ ലീഗിലേക്ക് പോകാന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അത് ചിലപ്പോൾ PV Anwar എടുത്തേക്കാം. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്ന മൂന്നാല് ഓപ്ഷനുകളിൽ ഒന്ന് ലീഗിലേക്ക് പോവുക, രണ്ട് കോൺഗ്രസിൻ്റെ ഭാഗമായി സ്വതന്ത്രനായി നിൽക്കുക, PV Anwar അല്ലെങ്കിൽ പിന്നെ തൃണമൂൽ കോൺഗ്രസിനെ ഇതുവരെ കാത്ത് ഈ ഇലക്ഷന് ശേഷം UDFൻ്റെ മുന്നിൽ ഇങ്ങനെ കാത്തു കെട്ടി നിൽക്കുക, അവസാനം എപ്പോഴെങ്കിലും UDF associate പാർട്ടിയായിട്ട് അംഗീകരിച്ച് അവിടെ കൂടുക എന്നുള്ളതാണ്. ഏതായാലും PV Anwar കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ പ്രശ്നമാണ്. പക്ഷേ UDF വിജയിക്കുകയാണെങ്കിൽ അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും ഏറ്റെടുക്കും PV Anwar. അതുകൊണ്ട് തന്നെ PV Anwar മത്സരിക്കില്ല. ആ മണ്ടത്തരം UDF PV Anwar കാണിക്കില്ല, നമുക്ക് ഉറപ്പാണ്. അത് അതിൽ 150% ഉറപ്പ് വേണമെങ്കിൽ പറയാം, PV Anwar മത്സരിക്കാൻ പോകുന്നില്ല. കാരണം PV Anwar എങ്ങനെ മത്സരിക്കാതിരുന്നാലും അഥവാ UDF ജയിച്ചു എന്ന് വിചാരിക്കുക, ആ ജയത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം അല്ലെ താനാണ് ഇതിനൊക്കെ കാരണക്കാരനെന്ന് PV Anwar പറയും. തൻ്റെ മുന്നേറ്റമാണ് തൻ്റെ വിജയമായി കാണുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ അത്തരം നീക്കത്തിലേക്ക് ഒരിക്കലും PV Anwar പോവില്ല എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. ഇനി കാത്തിരുന്ന് കാണാം എന്താണ് സംഭവിക്കുക എന്നുള്ളത്. PV അൻവറിന് ഏതായാലും ഒരു ത്രിശങ്കുവിലാണ് എന്ന് കരുതുന്നുണ്ട്. പക്ഷേ PV Anwar ഇവിടെ നിസ്സഹായനായി നിൽക്കാനേ സാധിക്കുള്ളൂ. കാരണം PV Anwar ഒരിക്കലും UDFന് ആപ്റ്റായൊരു നേതാവല്ല. അതാണ് പ്രശ്നം. ലീഗിലേക്ക് PV അൻവറിന് മാറാവുന്നതാണ്, സ്വാഭാവികമായി സംഭവിക്കാം. അല്ലെങ്കിൽ സ്വതന്ത്രനായി നിന്നുകൊണ്ട് UDFൽ എവിടെയെങ്കിലും കോൺഗ്രസോ ലീഗോ മത്സരിച്ച് ഏതെങ്കിലും സീറ്റിൽ മത്സരിക്കാൻ സാധിക്കും. തൃണമൂൽ കോൺഗ്രസിനെ ഉപയോഗപ്പെടുത്തുമ്പം UDFന് അറിയാം ഈ വയ്യാവേലിയൊന്നും എടുത്തെടുക്കേണ്ട ആവശ്യമില്ല. nilambur ഒരിക്കൽ ആര്യാടൻ മത്സരിച്ച് ജയിച്ചാൽ പിന്നെ PV അൻവറിന് സ്പേസ് ഒന്നുമില്ല. nilambur UDFൽ പിന്നെ UDFന് വലിയ സ്പേസ് ഒന്നുമില്ല. അതും ആര്യാടൻ ആലോചിക്കുക, PV Anwar ആലോചിക്കണം. aryadanshoukath ഒരിക്കൽ വിജയിച്ച് വന്നാൽ പിന്നെ ആര്യാടൻ ഷൗക്കത്തിനെ ആ രീതിയിൽ തോൽപ്പിച്ച് കളയാൻ PV അൻവറിനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ പ്രതിസന്ധിയാണ്. അദ്ദേഹം സ്വയം ഉണ്ടാക്കിയ ഒരു പ്രതിസന്ധി തന്നെയാണ്. ശരിക്കും CPMൽ അദ്ദേഹം ഒരു രാജാവിനെ പോലെ നിന്നുകൊണ്ടിരുന്ന ആളാണ്. ചെറിയ വിഷയത്തിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അവർ പറഞ്ഞ കാര്യത്തിൽ ഇങ്ങനെ പിടിച്ച് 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 അവസാനം ആ പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്തു പോകേണ്ടി വന്നു. പിണറായി വിജയനെതിരെ ആദ്യമൊന്നും പിണറായി വിജയനെതിരെ ആക്രമണമൊന്നും ഉണ്ടായിരുന്നില്ല, അജിത് കുമാറിനെതിരെ. പതുക്കെ പിണറായി വിജയനിലേക്ക് അത് നീക്കി, പിന്നെ മുഹമ്മദ് റിയാസിലേക്ക് നീക്കുന്നു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഒരു ഐഡൻറ്റിറ്റി ക്രൈസിസ് ഇപ്പോഴുണ്ട്. അത് അദ്ദേഹം സ്വയം ഉണ്ടാക്കി വെച്ചതാണ്. അതുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ ആലോചിക്കുന്നുണ്ടാവും, പണ്ട് LDFൽ നിന്ന പോലെ നിന്നാൽ മതിയായിരുന്നു, താൻ MLA ആവും, അത്രയേ ഉള്ളൂ, മന്ത്രിയാവാൻ സാധിക്കില്ല. പക്ഷേ ലീഗിലേക്ക് പോയാൽ ചിലപ്പോൾ ഒരു അഞ്ചാം മന്ത്രിസ്ഥാനം കിട്ടാനുള്ള സാധ്യതയുണ്ട്. ലീഗിലേക്ക് പോകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അല്ലെങ്കിൽ അദ്ദേഹം ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് UDFൻ്റെ ഭാഗമായി ഉണ്ടാവും. എന്ത് വന്നാലും nilambur ഈ തെരഞ്ഞെടുപ്പിൽ PV Anwar മത്സരിക്കില്ല. അങ്ങനെ മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യമാണ്. PV അൻവറിൻ്റെ അവസാനം അതോടുകൂടി സംഭവിക്കും. കാരണം രാഷ്ട്രീയമായി PV Anwar അവസാനിക്കാൻ പോകുന്ന, അദ്ദേഹം ജയിക്കില്ല. ഒറ്റയ്ക്കൊന്നും അദ്ദേഹം ജയിക്കില്ല. അദ്ദേഹം പിടിക്കുന്ന വോട്ട് വളരെ തുച്ഛമായ വോട്ടുമായിരിക്കും. കുറേ വോട്ട് UDFനും LDFനും. LDF തന്നെ നിങ്ങളുടെ കേഡർ സംവിധാനത്തിലുള്ളൊരു നേതാവിനോട് നിർത്തും. അതോടുകൂടി UDF LDF മത്സരമുണ്ടാവും. PV Anwar പതുക്കെ താഴെപ്പെടുകയും ചെയ്യും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് PV അൻവറിൻ്റെ മത്സരം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതില്ല. നിലമ്പൂരിലെ അയാൾ UDFന് വേണ്ടി പ്രവർത്തിക്കും, UDFന് വേണ്ടി കാത്തിരിക്കും. ഇനി അതാ സംഭവിക്കുകയാണെങ്കിൽ അവർ UDF associate പാർട്ടിയായി സ്വീകരിക്കുമോ എന്ന് കാത്തുകെട്ടി അവർ നിൽക്കും. കുറേ കാലം കാത്തിരിക്കും. അവസാനം ചിലപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ ചിലപ്പോൾ അങ്ങ് സമ്മതിക്കും. ഇനി അത് സമ്മതിക്കാനുള്ള സാധ്യതയും വളരെ വിരളമാണ്. വലിയ എതിർപ്പ് UDFൽ നിന്നുണ്ടാവും. അപ്പോൾ PV അൻവറിനെ ചേർക്കുമ്പോൾ UDFൽ നിന്ന് വലിയ എതിർപ്പുണ്ടാവും. അപ്പോൾ അവരെന്താണ് ചെയ്യാൻ സാധ്യത വെച്ചാൽ അവർ സ്വതന്ത്രനായിരുന്ന് എവിടെയെങ്കിലും മത്സരിച്ചോളും പറയും. തവനൂരോ താനൂരോ, തവനൂരാണെങ്കിൽ കോൺഗ്രസിൻ്റെ സീറ്റാണ്, അത് കൊടുക്കും. അല്ലെങ്കിൽ താനൂരാണെങ്കിൽ കൊടുക്കും. ഇനി തിരുവമ്പാടി കൊടുക്കാം ലീഗിന്. ലീഗിൻ്റെ ഭാഗമായി മത്സരിക്കുക, UDF സ്വതന്ത്രനായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ലീഗിൻ്റെ ഭാഗമായി മത്സരിക്കുക. ഈ രണ്ട് ഓപ്ഷൻ മാത്രമാണ് PV അൻവറിന് മുമ്പിലുള്ളത് എന്നാണ് നമ്മൾ കരുതുന്നത്. ഏതായാലും നിലമ്പൂർ സംഭവ ബഹുലമാണ്. നമുക്ക് ഇനിയും വീഡിയോസ് വരാനുണ്ട്. നിലമ്പൂരുമായി ബന്ധപ്പെട്ട വളരെ ചൂടൻ വാർത്തകൾ നിലമ്പൂരിൽ നിന്ന് തന്നെ നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഏതായാലും അതിൻ്റെ തൊട്ടുള്ള പ്രദേശങ്ങളിൽ നമ്മൾ വളരെ വളരെ സജീവമായിട്ടുണ്ട്. അപ്പോൾ നിലമ്പൂർ ഇനി അടുത്ത സ്ഥാനാർത്ഥി, നമുക്കിപ്പം LDFൻ്റെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് നമ്മൾ ഏകദേശം പറയാതെ പറഞ്ഞിട്ടുണ്ട് സാധ്യതകൾ, LDFൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ളത്. നിലമ്പൂർ കാത്തിരുന്ന് കാണാം നിലമ്പൂർ എന്താണ് സംഭവിക്കുക എന്നുള്ളത്. BJPയുടെ സ്ഥാനാർത്ഥി ഉണ്ടാവും, ഉറപ്പാണ്. BJP സ്ഥാനാർത്ഥി ഉണ്ടാവും. ആ വോട്ട്, മിനിമം വോട്ട് പിടിക്കുകയും ചെയ്യും BJP. അല്ലെങ്കിൽ BJPയുടെ വോട്ട് പിടിച്ചില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് സ്പ്ലിറ്റ് ചെയ്യപ്പെടു പോകും, UDFിലേക്കും LDFിലേക്കും പോകും. അവിടെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത SDP മത്സരിക്കുമോ എന്നുള്ളതാണ്. SDP മത്സരിച്ചില്ലെങ്കിൽ അത് UDFന് അനുകൂലമാവുകയാണ് ചെയ്യുക. SDPക്ക് 5000-ത്തോളം വോട്ടുള്ള മണ്ഡലമാണ് nilambur. SDP മത്സരിച്ചില്ലെങ്കിൽ അത് UDFന് അനുകൂലമായി പോൾ ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നമ്മൾ പാലക്കാട് അത് കണ്ടതാണ്. SDPക്ക് UDF അനുകൂല നിലപാടാണുള്ളതെന്ന് നമുക്കറിയാം. ജമാഅത്ത് ഇസ്ലാമിക്കും അങ്ങനെ തന്നെയാണ്. അവരുടെ വെൽഫെയർ പാർട്ടിക്കും വലിയ വലിയ വേരോട്ടമുള്ള മണ്ണ് തന്നെയാണ് ആ ഏരിയ എന്നൊക്കെ പറയുന്നത്. മലപ്പുറം മുതൽ നമ്മൾ അരീക്കോട് യാത്ര ചെയ്യുമ്പോൾ വെൽഫെയർ പാർട്ടിയുടെ ഈ അരീക്കോട്, മുക്കം അല്ലെങ്കിൽ ഈ ഭാഗം വണ്ടൂർ, മഞ്ചേരി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വെൽഫെയർ പാർട്ടിയുടെ ഓഫീസുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ വോട്ട് അവർക്ക് എങ്ങനെയാലും ഉണ്ടാവും. ആ രീതിയിൽ അവരുടെ ശ്രദ്ധേയമായ ചെറിയ വോട്ടുകളാണ്. ഒരു നിയമസഭയിൽ ഈ 2000 വോട്ട് എന്നൊക്കെ പറയുന്നത് വലിയ നിർണായക ശക്തിയാണ്. അപ്പോൾ അതൊക്കെ തന്നെ UDFന് അനുകൂലമായി വരും. BJPയുടെ വോട്ട് സ്പ്ലിറ്റ് ചെയ്യപ്പെടും. അല്ലെങ്കിൽ BJP മത്സരിച്ചാൽ മാത്രമേ 17,000 വോട്ട് അല്ലെങ്കിൽ 12,000 വോട്ടെങ്കിലും BJPക്ക് അവിടെയുണ്ട്. അത് BJPക്ക് സ്ഥാനാർത്ഥി മത്സരിച്ചാൽ മാത്രമേ അത് കിട്ടുള്ളൂ. അത് ആർക്ക് കിട്ടുന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണം. അത് സ്പ്ലിറ്റ് ചെയ്യപ്പെടാനാണ് സാധ്യത. പക്ഷേ ഇതൊക്കെ ഉണ്ടെങ്കിൽ കൂടി വലിയ മത്സരമുണ്ടാവും. നിഷ്പക്ഷമായ ഒരുപാട് മനുഷ്യരുള്ള മണ്ഡലമാണ് നിലമ്പൂർ. ഒരു രാഷ്ട്രീയ മത്സരമേ നിലമ്പൂർ സംഭവിക്കുകയുള്ളൂ. മതപരമായ മത്സരങ്ങൾക്കപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയപരമായ മത്സരം തന്നെ നിലമ്പൂർ സംഭവിക്കുമെന്ന് നമുക്ക് കരുതാം.